YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തമ്പുരായിൽ കണ്ട പോലെ നമ്മളൊരു ജ്യോതിഷ സ്നേഹി കലാകാര എങ്ങനെ അത് എങ്ങനെ ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ അതിനെങ്ങനെ സാധ്യത പറയാൻ പറ്റും എന്നുള്ളൊരു ജ്യോതിഷ സ്നേഹി ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോസാണ് ഇന്ന് പറയാൻ പോണത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഒരു ഭഗവത്ഗീതയിലെ ഒരു 2-3 കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞതിന് ശേഷം തുടങ്ങാം. അപ്പോൾ ഇന്ന് ഭഗവാൻ പറഞ്ഞിരിക്കണേ എന്തൊക്കെയാ എന്നുള്ളതും കൂടി ചെറിയൊരു പോയിന്റായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞ പോലെ ഒരു സൂര്യൻ ഭഗവാന്റെ ഒരു വെട്ടത്തിൽ എടുക്കുന്ന ഒരു വീഡിയോസാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു എന്താ പറയുക ഒരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കും. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല സപ്പോർട്ടും കമൻറ്റുകളും തീർച്ചയായിട്ടും എന്നെപ്പോലുള്ളവർക്ക് തീർച്ചയായിട്ടും വേണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു എന്താ പറയുക ഒരു കുറച്ച് നിങ്ങളുടെ ഒരു പോസിറ്റീവ് ഒരു എന്താ പറയുക മോട്ടിവേഷൻ എന്ന രീതിയിൽ ചെറിയൊരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതായത് വരുമാനത്തിലൊരു ഭാഗം നിങ്ങൾ സമൂഹത്തിന് നന്മയ്ക്കായിട്ട് മാറ്റി വെക്കണം എന്നാണ് ഈ ഭഗവത്ഗീതയിലൊക്കെ ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഉറക്കം വീഴുന്നതിന് രാവിലെ ഉറക്കം ഉണരുന്ന ഒരാളാണെങ്കിൽ ഒരു ഭഗവത് കീർത്തനം, അതായത് മറ്റേ നമ്മളൊരു ഭഗവാന്റെ ഒരു കീർത്തനം ചൊല്ലുന്നത് കേൾക്കുന്നു. ആ കേൾക്കുന്നതായാലും മറ്റേ നമ്മൾ എണീറ്റ പാട് ആ ബെഡിൽ തന്നെ ഇരുന്നിട്ട് ആ ഭഗവാന്റെ നാമകീർത്തനം അല്ലെങ്കിൽ ആ മൊബൈലിൽ നിങ്ങളുടെ ആ ഭഗവത്ഗീത കീർത്തനം ഒന്ന് കേൾക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം ഐശ്വര്യം ഉണ്ടായിരിക്കുമെന്നാണ് ഭഗവത്ഗീതയിൽ ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ വീടിന് ചുറ്റും വൃക്ഷാദികൾ നട്ടുപിടിപ്പിച്ച് മനോഹരമായ വീട് എപ്പോഴും, അതായത് വീടിന് ചുറ്റും നമ്മുടെ എന്താ പറയുക നമ്മൾ വേറെ ഗാർഡൻ എന്ന് പറയില്ലേ, വീടിന് ചുറ്റും നല്ല നമുക്ക് കാണുമ്പോൾ ഒരു ഐശ്വര്യം വേണം. വീടിന് കാണുമ്പോൾ നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ ആ വീടും ഞാനും തമ്മിൽ ഒരു വീടിനൊരു ജീവനുണ്ട്. നമ്മൾ ചില വീട്ടുകളിൽ ചില വീടുകൾ വെക്കുമ്പോൾ കറക്റ്റ് വാസ്തു കറക്റ്റ് അല്ലാണ്ടും അത് കൃത്യമായ മുഹൂർത്തം നോക്കാതെ പാല് കാച്ചൽ, കല്ലിടൽ ഇത്യാദി കാര്യങ്ങളൊക്കെ. കാരണം മനക്കാരകൻ, അതായത് സ്വസ്ഥതയുടെ കാരകൻ ചന്ദ്രനാണ്. അത് കൃത്യമായ കറക്റ്റ് മറ്റേ ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കൃത്യമായിട്ടുള്ള മുഹൂർത്തം നോക്കാതെ ഒരു വീട് പാല് കാച്ചുമ്പോൾ ആ വീട്ടിൽ താമസിക്കുമ്പോൾ ആ വീടുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടില്ല. അതിനാണ് പറയുന്നത് വീട്ടിൽ നമുക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ നമുക്ക് ഭംഗിയുള്ള ഗാർഡൻ നിർമ്മിച്ച് അതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മനോഹരമാക്കുക. അത് ആ ഗാർഡനൊക്കെ വെച്ച് മനോഹരമാക്കുക. അതേപോലെ തന്നെ വീട് എപ്പോഴും വാസ്തു അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഇടം കുടിലായാലും ഷീറ്റ് വലിച്ച് കെട്ടിയതായാലും ഇല്ല, എപ്പോഴും ശുദ്ധിയായിട്ട് കൊണ്ട് ആ വീടിന് ഒരു ഐശ്വര്യം, ഷെഡായാലും അതിന് ജീവൻ കൊടുക്കുക, അത് എപ്പോഴും വൃത്തിയായിട്ട് കൊണ്ട് നടക്കുക.
അതേപോലെ തന്നെ പറയണു, വീടിന് സമീപത്തെ ക്ഷേത്രങ്ങളിലും കുടുംബങ്ങളിലും വഴിപാടുകളും പൂജകളും നടത്താൻ വീട്ടമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് വീടിന് സമീപത്തെ ക്ഷേത്രങ്ങളിലും കുടുംബക്ഷേത്രങ്ങളിലും വഴിപാടുകളും പൂജകളും നടത്താൻ വീട്ടമ്മമാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ദേവതയുടെ, ആ നമ്മുടെ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ, ആ താമസ സ്ഥലത്തിൻ്റെ ഈ ദേശപരദേവതയെടുത്തും കുടുംബക്ഷേത്രത്തിലും വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ അതിനും നല്ല ഒരു ഗുണം കിട്ടും എന്നുള്ളതും കൂടിയാണ്. അതേപോലെ തന്നെ പറയണു, നമ്മുടെ മക്കളെ അവരുടെ കുട്ടിക്കാലം മുതൽക്കേ ആധ്യാത്മികമായ അറിവും അന്തരീക്ഷവും കൊടുക്കുക. അത് നൽകി വളർത്താത്ത അത് കൊടുക്കാത്ത പേരിലാണ് ഇപ്പോൾ അങ്ങനെ പലരും പല രീതിയിലാണ്. കാരണം ഇപ്പോഴത്തെ സമൂഹം കണ്ടില്ലേ നിങ്ങൾ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ചെറിയ പിള്ളേർക്ക്. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഏത് മതക്കാരാണോ അവരുടേതായ രീതിയിലുള്ള അറിവുകൾ കൊടുക്കുക, ഗ്രന്ഥങ്ങളിൽ പഠിപ്പിച്ചു കൊടുക്കുക. ബൈബിളായാലും വേണ്ടില്ല, ഖുറാനായാലും വേണ്ടില്ല, ഭഗവത്ഗീത അതിനെക്കുറിച്ച് നമ്മൾ ദൈവങ്ങൾ എന്താണെന്നുള്ള അവർക്കത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതും കൂടിയാണ്. അതേപോലെ നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിന് നല്ലൊരു ഭാഗം ഭാവിയിലേക്ക്, നമുക്ക് എത്ര വരുമാനം കിട്ടുക, 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി ഒരു 50 രൂപ നിങ്ങൾ എപ്പോഴും സേവിങ് മാറ്റി വെക്കുക. ഭാവിയിലേക്ക് അതൊരു ഗുണത്തിലേക്ക് തീർച്ചയായിട്ടും വരുന്നത് ആയിരിക്കും എന്നുള്ളത് കൂടിയാണ് പറയണത്. അപ്പോൾ ഇത്രയും ഒരുപാടുണ്ട് പറഞ്ഞു തീർന്നതിന് നിങ്ങളാകെ സ്കിപ്പ് ചെയ്തു, ഇയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, കാറ്റിൽ കടത്തിലാറുണ്ട്, സ്കിപ്പ് ചെയ്തു പോകും. അതുകൊണ്ട് ചെറിയ ചെറിയ ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ എണീക്കുക, ഉത്തിഷ്ട, ഭഗവാൻ പറഞ്ഞു എണീക്കൂ, ഉത്തിഷ്ട. നിങ്ങൾ ജീവിതയുദ്ധത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കർമ്മപഥത്തിലേക്ക് രാവിലെ എണീക്കുമ്പോൾ ബെഡിൽ തന്നെ ഇരുന്ന് ഭഗവാനൊന്ന് മനസ്സിൽ വിചാരിക്കുക, ഈ അന്ന് ഇന്നലെ തന്ന ആഹാരത്തിന് വേണ്ടിയിട്ട്, നമുക്ക് ഇന്നലെ തന്ന ആഹാരം നമ്മൾ ഉണ്ടാക്കിയതല്ല, ലോകത്തുള്ള കർഷകർ എവിടെയോ കിടക്കുന്ന കർഷകരാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. അത് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നത്. അപ്പോൾ ഒരു ബെഡിൽ നിന്ന് എണീക്കണ സമയത്ത് ആ സമയത്ത് ഭഗവാനോട് പറയുക, അല്ലെങ്കിൽ ഭഗവാനോട് പറയുക, ഭഗവാനെ ഇന്നലെ കഴിച്ച ആഹാരത്തിൻ്റെ മറ്റെന്താ പറയുക, അതിൻ്റെ ഒരു ശക്തിയും കൊണ്ടാണ് ഞാൻ ഇന്ന് എനിക്ക് ജീവൻ ഉള്ളത്. കാരണം നമ്മൾ എണീറ്റാൽ മാത്രമേ നമ്മൾ ഉപബോധ മനസ്സിലേക്ക് ജീവൻ ഉണ്ടെന്ന് അറിയണത്. അപ്പോൾ ആ കർഷകരോട് നന്ദി പറയുക, ഈ നമുക്ക് ഈ ആ ജലത്തിനോട് നന്ദി പറയുക, ഈ പക്ഷി മൃഗാദികളോട് നന്ദി പറയുക, നമ്മൾ നിൽക്കുന്ന വീട്, ആ വീട് എന്നിട്ട് ആ വീട്ടിൽ താമസിക്കാൻ ഇട തന്ന തമ്പുരാനോട് നന്ദി പറയുക. അങ്ങനെ യൂണിവേഴ്സിന് നന്ദി പറയുക. എത്രമാത്രം നന്ദി പറയണോ, എത്രമാത്രം മനസ്സിൽ ഉപബോധ മനസ്സിലേക്ക് ശക്തി കൊടുക്കണോ, നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കണ ഒരു ആളുണ്ട്, അതാണ് ഉപബോധ മനസ്സ് എന്ന് പറയുന്നത്. അയാൾ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ അട്രാക്ഷൻ ചെയ്യും, അത് നമ്മൾ കൂടുതലായിട്ട് പോസിറ്റീവ് എനർജിയിലേക്ക് വരും. അതാണ് പറയുന്നത് നമ്മുടെ ഭഗവത്ഗീത, ഗായത്രി മന്ത്രം. ഇതിനൊന്നും ഗുരു മറ്റേ നമ്മൾ പറയില്ല, ഇതിനൊന്നും ഇപ്പം എല്ലാവരും പറയില്ല എല്ലാത്തിനും ഗുരു വേണം, ഗുരു വേണം, ഗുരുവിൻ്റെ മന്ത്രം, അങ്ങനെയൊന്നും ഇല്ലെന്നേ. നമുക്കിഷ്ടമുള്ള മൂർത്തിനെ നമുക്ക് ആരാധിക്കാൻ ആരുടെ ഒരു ദീക്ഷ വേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ പ്രയത്നമുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മൂർത്തികളെ ആരാധിക്കുക. ഇനി അതൊന്നും പറ്റില്ലെങ്കിൽ യൂണിവേഴ്സിനെ നിങ്ങൾ വിശ്വസിക്കുക, തീർച്ചയായിട്ടും ഇല്ല. അപ്പോൾ ഇന്നത്തെ കാര്യം നിങ്ങൾ തമ്പുരാനെ കണ്ട പോലെ ഒരു കലാകാരൻ എങ്ങനെ ആകും എന്നുള്ളൊരു സൂചന നമുക്ക് എങ്ങനെ ഉള്ളതാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു ഉദാഹരണ ഗ്രഹനിലയാണ് ഇരിക്കുന്നത്. നമ്മൾ ഉദാഹരണം ചിന്തിക്കുന്ന സമയത്ത് ഞാനിവിടെ ഒരു ഇടവൽ ലഗ്നം എടുത്തു. ഉദാഹരണ ചാർട്ടാണ്. ഇവിടെ കലാകാരൻ എങ്ങനെയുള്ളതാണ് എൻ്റെ ഒരു ജ്യോതിഷ സ്നേഹി ഇട്ടതാണ്. 12 ലഗ്നഭാവങ്ങൾ മാർക്കിട്ടതിൻ്റെ മനസ്സിലായി നിൽക്കുന്നു. ഇവിടെ നമ്മുടെ കർമ്മം ചിന്തിക്കണത് എന്തുകൊണ്ടാണ്? 10 കൊണ്ട്. ഇതാണ് 10-ാം ഭാവം. ഈ രാശിയാണ് 10-ാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കലാകാരന്മാരായിരിക്കുക എന്നുള്ള ഗ്രഹനില എങ്ങനെ സ്കാൻ ചെയ്യണമെന്ന് വെച്ചാൽ അതിന് സാധ്യത പറയുന്നത്, അതായത് ഒരു ആൾ പറയുന്നുണ്ട് എനിക്ക് ഇന്നലെ താല്പര്യമുണ്ട്, അപ്പോൾ അത് വിജയിക്കുമോ ഇല്ലയോ, എനിക്കൊരു എന്താ പറയുക, ഒരു ഷോർട്ട് ഫിലിം ചെയ്യണം, യൂട്യൂബിൽ ഒരു ഹാസ്യപരമായിട്ട് ചെയ്യണം, മിമിക്രി ചെയ്യണം, മോണാക്ട് ചെയ്യണം, ഡാൻസ്, പാട്ട്, നൃത്തങ്ങൾ ഒക്കെ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. അതിന് ഏത് ഇപ്പോൾ എൻ്റെ ഗ്രഹനില പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ചോദിക്കാൻ വരികയാണെങ്കിൽ എന്താണ്, നമ്മൾ രാശിചക്രത്തിൽ ലഗ്നം എവിടെയെങ്കിലും ഉണ്ടാവും. ആ ലഗ്നത്തിൻ്റെ 10-ാം ഭാവത്തിൽ രവി ബുധനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിപുണ പ്രദാനം ചെയ്യും. കാരണം ബുധൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ഡാൻസ്, പാട്ട്, മിമിക്രി, കമ്മ്യൂണിക്കേഷൻ്റെ കാരകനാണ്. അപ്പോൾ ഈ ബുധനൊക്കെ ബുധനും ഈ പത്തുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന സമയത്തൊക്കെ നമുക്ക് ഏത് രാശിയിലായാലും ബുധനും ഈ പറയണ നമ്മുടെ എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ്റെ കാരകനാണ്. സിനിമ ഫീൽഡ് വരുന്നുണ്ട്, നൃത്തങ്ങൾ വരുന്നുണ്ട്, ശബ്ദത്തിൻ്റെ കാരകൻ വ്യാഴമാണ്. ഈ വ്യാഴം 10-ാം ഭാവത്തിലൊക്കെ വ്യാഴം പത്തുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന സമയത്തൊക്കെ നമുക്ക് ഈ സൗണ്ടിൻ്റെ, അതായത് മൂന്നാം ഭാവം കൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ ചിന്തിക്കുന്നത്, കാരകം വ്യാഴമാണ്. അപ്പോൾ അവിടെയും നമുക്കൊരു എന്താ പറയുക, ഒരു സിനിമാ ഫീൽഡ് വ്യാഴം ഈ പത്തുമായിട്ട് ബന്ധപ്പെടുന്ന ചന്ദ്രൻ, ഈ പത്തിൽ ചന്ദ്രൻ, അതേപോലെ തന്നെ ബുധൻ, ശുക്രൻ, രവി, ഈ ഗ്രഹങ്ങൾ 1 2 3 4 5 ഗ്രഹങ്ങൾ പത്തുമായിട്ട്, ഇവരെല്ലാവരും പത്തുമായിട്ട് ബന്ധപ്പെടണ്ട, രണ്ടുമായിട്ട് വിദ്യാഭ്യാസം, നല്ല അസാധ്യ ബിസിനസ്സിന്റെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ആ സിനിമ സംബന്ധമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം ഇപ്പോഴത്തെ കാലഘട്ടത്തിലുണ്ടല്ലോ, ആ വിദ്യാഭ്യാസം മറ്റേ രവി ശുക്രനും 10-ാം ഭാവത്തിൽ, അതായത് രവിയും ശുക്രനും 10-ാം ഭാവത്തിൽ ബന്ധപ്പെടുമ്പോൾ നമ്മൾ, അല്ലെങ്കിൽ ഒരാൾ ഇവിടെ 10-ൽ ശുക്രൻ നിൽക്കുക, അവിടെ ഈ പറയുന്ന സിനിമ, അതായത് നമ്മുടെ ഈ ശുക്രൻ എന്ന് പറയുന്ന സിനിമ ഫീൽഡ്, മിമിക്രി, ആർട്ടിസ്റ്റ്, രംഗകല, ഡാൻസ്, പാട്ട്, നൃത്തങ്ങൾ, അങ്ങനെ ആ മേഖലയിലൊക്കെ ബന്ധപ്പെടും ഈ 10-ാം ഭാവത്തിലൊക്കെ ശുക്രൻ നിന്നില്ല. അവിടെ അതുമാത്രമല്ല 10-ല് ദിഗ്ബലത്തോട് കൂടിയിട്ടൊക്കെ രവി നിൽക്കുകയും ആ 10-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ കൺഫേം ആയിട്ട് പറയാം നമ്മൾക്ക് സിനിമ ഫീൽഡ് അല്ലെങ്കിൽ അതായത് പറയുക രംഗകലകളിൽ നിന്നും ആയുധ കലകളിൽ നിന്നും വരുമാനം, അതായത് സിനിമാ മേഖല ആയുധകലം, രവിക്ക് ആയുധത്തിൻ്റെ കാരകത്വമുണ്ട്, ശുക്രന് ഈ സിനിമാ ഫീൽഡ്, ഇത് രണ്ടും കൂടി രണ്ടു പേരും കൂടി ചെയ്യുമ്പോൾ രംഗകലകളിൽ നിന്നും ആയുധ കലകളിൽ നിന്നും വരുമാനം തീർച്ചയായിട്ടും സിനിമാ മേഖലയിലൊക്കെ സാധ്യത. സിനിമ മാത്രമല്ല, കാർട്ടൂൺ, യൂട്യൂബ്, കമ്മ്യൂണിക്കേഷൻ്റെ ഭാവം പറഞ്ഞ മൂന്നാം ഭാവം കൊണ്ടൊക്കെ വ്യാഴം നല്ല രീതിയിലാക്കിയാണെങ്കിൽ നമ്മൾ ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താ, ഒരറിവ് നിങ്ങൾക്ക് തരികയാണ്, കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ അവിടെയും വരുമ്പോൾ ഒരു സിനിമ ഒരു വ്യാഴമൊക്കെ നല്ല പൊസിഷനിലൊക്കെ ആണെങ്കിൽ വ്യാഴം പത്തുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ പത്തുമായിട്ട് പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുക, ശുക്രൻ ദൃഷ്ടി ചെയ്യുക, രവി ദൃഷ്ടി ചെയ്യുക, കുജൻ്റെ ദൃഷ്ടി ചെയ്യുക, ഇവരൊക്കെ പത്തുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു എന്താ പറയുക, നമ്മുടെ സിനിമാ മേഖല, എഞ്ചിനീയറിംഗ് നമ്മുടെ സിനിമാ മേഖല, ഈ കലാപരമായിട്ട് സ്റ്റേജ് പ്രോഗ്രാം, കാർട്ടൂണ്, ബ്ലോഗർ, എന്താ പറയുക, അതേപോലെ തന്നെ നമ്മുടെ ഷോർട്ട് ഫിലിംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, നൃത്തങ്ങൾ, അപ്പോൾ ഇത്യാദി കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഈ ലഗ്നം എവിടെയെങ്കിലൊക്കെ ഉണ്ടാകും. ഈ ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിലൊക്കെ ബുധനും വ്യാഴം നിൽക്കും. അവിടെ നിങ്ങൾക്ക് നല്ല അസാധ്യ വിദ്യാഭ്യാസം കൊടുക്കാം, ആ മേഖലയിൽ കൊടുക്കാം. അതുപോലെ തന്നെ ചെറുപ്പത്തെ നമ്മൾ പറയാറില്ലേ, എൻ്റെ ഗ്രഹനിലയിൽ പത്താം ഭാവത്തിൽ ശുക്രന് വ്യാഴം നിൽക്കുക, അല്ലെങ്കിൽ ശുക്രൻ രവി നിൽക്കുക, അല്ലെങ്കിൽ ചന്ദ്രൻ നിൽക്കുക. ഈ ചന്ദ്രനൊക്കെ ഇതിൻ്റെ കാരകത്തുണ്ട്. പക്ഷെ നമ്മൾ ഗ്രഹനിലയിൽ അതിൽ ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾക്ക് ഒരാളോട് നമ്മൾ പറയല്ലേ, ഒരു എന്താ പറയുക, നമുക്കതിനോട് താല്പര്യമുണ്ടെങ്കിലേ അതിന് കാര്യമുള്ളൂ. അല്ലാതെ എൻ്റെ ഗ്രഹനിലയിൽ പത്താം ഭാവത്തിൽ രവി ശുക്രനുണ്ട്, എനിക്കതായിട്ടില്ലോ എന്ന് കാര്യമില്ല. നമ്മൾ ചെറുപ്പത്തിൽ മുതലേ ഒരു കാര്യത്തോട് എനിക്കൊരു മിമിക്രി താല്പര്യമുണ്ട്. ചില ആൾക്കാരുണ്ടല്ലേ, നൃത്തങ്ങൾ, ഭരതനാട്യം, കുച്ചിപ്പുടി, അതൊക്കെ ഒരു കലയാണല്ലോ. അതേപോലെ തന്നെ കഥകളി, അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ഈ ഇപ്പോഴത്തെ ഒരുപാട് മോണാക്ട് കാര്യങ്ങൾ, അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടല്ലോ. ഇതെല്ലാം ചെറുപ്പത്തിലേ നമ്മൾക്ക് ശീലിച്ചാൽ മാത്രമേ അത് ഭാവിയിലേക്ക് നമുക്ക് ഗുണം ചെയ്യുള്ളൂ. അല്ലാണ്ട് വെറുതെ പത്തിലൊക്കെ ഈ ഗ്രഹങ്ങളൊക്കെ നിന്നതുകൊണ്ട് നമുക്ക് ഒരു കാര്യമില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കാണ്. കാരണം വെറുതെ നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നിരന്തരമായിട്ട് അതിനോട് പ്രയത്നിക്കണം, എന്നാൽ മാത്രമേ അതിലേക്ക് കാര്യമുള്ളൂ. പ്രയത്നിക്കാത്ത പക്ഷം പത്താം ഭാവത്തിൽ രവി, ശുക്രൻ അല്ലെങ്കിൽ ബുധൻ ബന്ധപ്പെടുക, ഇവിടെ ഏതെങ്കിലും ഗ്രഹം പത്താം ഭാവത്തിൽ ബന്ധപ്പെട്ടാൽ മതി. അതായത് ഗുരുവ് ബന്ധപ്പെടുക, ചന്ദ്രൻ ഗുരു പത്തിൽ യോഗം ചെയ്യുക, അല്ലെങ്കിൽ രവി ശുക്രൻ യോഗം ചെയ്യുക, രവി ബുധൻ പത്തിൽ യോഗം ചെയ്യുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ മറ്റേ ദൃഷ്ടി കൊണ്ടൊക്കെ വരുന്ന സമയത്തും അവിടെ ഒരു കാര്യങ്ങൾ ഈ പറയണ കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിൽ ശീലിക്കുകയാണെങ്കിൽ, നൃത്തങ്ങൾ, കലകളുടെ താല്പര്യമുണ്ടെങ്കിൽ അത് നമ്മുടെ പഠന സംബന്ധമായിട്ടും പഠിത്തത്തിലും അത് കൊണ്ടുവരാൻ ശ്രമിക്കുക, ആ ഭാഗത്തിലേക്ക് കടക്കുക. അപ്പൊ അതായത് ഒറ്റയടിക്ക് 18 പാടി കയറി കഴിഞ്ഞാൽ ഇടിഞ്ഞോട് താഴുള്ളൂ. പതുക്കെ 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 സ്റ്റെപ്പ് വെച്ച് പിച്ച പിച്ച വന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ആർക്കും കയറാൻ പോരാൻ പറ്റില്ല. നമ്മൾ തന്നെ മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിത് പറ്റും. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ഗ്രഹനിലയിൽ ഞാൻ ജ്യോതിഷം പഠിക്കുന്ന ഒരു യാതൊരു ബന്ധമില്ലാത്ത ഒരാൾ, ഞാൻ ജ്യോതിഷം യാതൊരു ബന്ധമില്ല. ഇപ്പൊ എല്ലാവരും പറയാറുണ്ട്, ഓ എനിക്കിപ്പോൾ ജ്യോതിഷം, എന്നെ വിളിക്കാറുണ്ട്, ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ പറ്റും എനിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതും ഈ ബുധനെ കൊണ്ടും മറ്റ് ബുധനെ കൊണ്ട് ചിന്തിക്കും, മറ്റ് ലഗ്നഭാവങ്ങളിലെ കൊണ്ട് ചിന്തിക്കും, സാധ്യത പറയാൻ പറ്റും. പക്ഷേ ഞാൻ ഇന്നേ വരെ അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ ജാതകത്തിൽ അങ്ങനത്തെ സംഗതിയേ ഇല്ല. എവിടെയോ എത്തണി. ഇവിടെ ജ്യോതിഷം ചെയ്യുന്ന അത് സ്വപ്നത്തിൽ പോലും കഴിച്ചില്ല. കാരണം എന്തുകൊണ്ട്? ഞാൻ ചിന്തിച്ചത് എനിക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്കിത് ഞാൻ കൂടുതൽ താല്പര്യം കാണിച്ചു, എനിക്ക് ജ്യോതിഷം താല്പര്യമുണ്ട്, എനിക്കത് വഴങ്ങും, വഴങ്ങി എന്നാൽ എൻ്റെ രീതിക്ക് എനിക്ക് തീർച്ചയായിട്ടും വഴങ്ങും, മറ്റുള്ളവർക്ക് എനിക്ക് അറിവ് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് എൻ്റെ ഉപബോധ മനസ്സിലേക്ക് ഞാൻ കൊടുത്തു. ഞാൻ അതിൽ ഇറങ്ങി തിരിച്ചു. അവിടെ എൻ്റെ ഗ്രഹങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതും കൂടിയാണ്. അല്ലാണ്ട് വെറുതെ അവിടെ ഇവിടെയൊക്കെ ഗ്രഹങ്ങൾ നിന്നുകൊണ്ട് ഞാൻ പോലീസായിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ഇന്ന സ്ഥലത്തിന് സർക്കാർ എനിക്ക് കിട്ടുമോ സാധ്യതയുണ്ടോ, എനിക്ക് കിട്ടില്ല, എന്തുകൊണ്ടാന്ന് പ്രവർത്തിക്കാത്തവൻ, കഴിവില്ലാത്തവൻ, എന്താ പറയുക, പൊട്ടക്കുയിൽ കിടക്കുന്നവനായാലും കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കഴിവില്ലാത്തവൻ പരിശ്രമിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ കഴിവില്ലാത്തവൻ അതിൽ കഴിവ് എന്ന് പറയുന്നത് അതില്ലാത്ത പക്ഷം എവിടെ നേടാൻ പറ്റില്ല. ജീവിതയാത്രാനുഭവങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ കഴിവ് പുറത്തേക്ക് എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ പത്താം ഭാവത്തിൽ രവിയും ശുക്രനൊക്കെ നിൽക്കുമ്പോഴും കലാകാരമാകാൻ സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല രവി ബുധന് നിന്ന് കഴിഞ്ഞാൽ സാധ്യത കൂടുതലാണ്. ഇനി ശുക്രൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ സാധ്യത കൂടുതലാണ്. ഇനി വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വ്യാഴവും അവിടെ ചന്ദ്രനൊക്കെ യോഗം ചെയ്യുമ്പോൾ സാധ്യത കൂടുതലാണ്. ഇനി പത്തിലേക്ക് ചന്ദ്രൻ്റെയോ ഗുരുവിൻ്റെയോ ഈ മറ്റ് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കലാപരമായിട്ട്. അതുമാത്രമല്ല അവിടെ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ, ഗജകേസരി യോഗം, ഹംസയോഗം, ഭദ്രായോഗം ഇത്യാദി കാര്യങ്ങളും. അതുമാത്രമല്ല ചരരാശി, സ്ഥിരരാശി. അപ്പോൾ സ്ഥിരരാശിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ എപ്പോഴും സ്ഥിരതയോട് ഉണ്ടാവും. ചരരാശിയാണെങ്കിൽ സഞ്ചാരപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒട്ടനവധി കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് ഒരു കാര്യത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്വപ്രയത്നം കൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള, നിങ്ങൾ കഠിനമായിട്ട് പ്രയത്നം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഓട്ടിസമുള്ള ഒരാൾ ഇന്നാൾ സിനിമ എടുത്തു കണ്ടു. അയാൾ എന്നിട്ട് ജാതകം നോക്കിയിട്ടാണോ? ഒരു റബ്ബർ വെട്ടുകാരൻ സിനിമ എടുത്തു, അയാളെന്ത് ജാതകം നോക്കിയിട്ടാണോ? അല്ല, അവർ പ്രയത്നം കൊണ്ടാണത്. നിങ്ങൾ പ്രയത്നിച്ചാൽ ഒരു ജാതകവും നിങ്ങൾക്ക് ദോഷം ചെയ്യില്ല. ദോഷം വരണം എന്തറിയാ, ഒരു ജ്യോതിഷനെ കാണുമ്പോൾ അയാൾ നിങ്ങൾക്ക് ഉപബോധ മനസ്സിലേക്ക് നെഗറ്റീവ് എന്നുള്ള സാധനം നമ്മളെ എന്താ പറയുക, മിക്സിയിൽ ഉപ്പും മുളകും അതേപോലെ തന്നെ എന്താ പറയുക കുറേ സവാളയൊക്കെ ഇട്ട് മിക്സിയിലായിട്ട് അടിച്ച പോലെ ഉപബോധ മനസ്സിലേക്ക് അങ്ങോട്ട് നമ്മൾ എരിവ് അങ്ങോട്ട് കയറ്റിത്തരും. നമ്മൾ എരിഞ്ഞ് പുകഞ്ഞ് ജീവിതം തീരുന്ന രീതിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ഒരു കാരണവശാലും നിങ്ങൾ പ്രയത്നിക്കുക. പ്രയത്നിച്ചാൽ സിനിമയല്ല രാജാവിന് തുല്യം നിങ്ങൾക്ക് ഒരു സിനിമ പ്രൊഡക്ഷൻ വരെ ചെയ്യാൻ പറ്റും, സംവിധാനം വരെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇത്രയുമാണ് ഈ കാര്യങ്ങളാണ് കലാപരമായിട്ടുള്ള ചിന്തിക്കുന്നത്. അപ്പം കാരണം ലഗ്നത്തിൻ്റെ നാലാം ഭാവത്തിൽ നിൽക്കുക, നാല് കൊണ്ടൊക്കെ ചിന്തിക്കുന്ന സമയത്തും പത്താം കർമ്മഭാവം, കർമ്മം കൊണ്ടാണ് നമ്മൾ, കർമ്മമാണ് നമ്മൾ നോക്കേണ്ടത് പത്താം ഭാവം. അപ്പം ഇത്യാദി ഗ്രഹങ്ങൾ ഗുരു, ചന്ദ്രൻ, ബുധൻ, ഗുരു, രവിയൊക്കെ നല്ല പൊസിഷനിൽ നിൽക്കുക, പത്തിലോട്ട് ബന്ധപ്പെടുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല മേഖലയിലൊക്കെ നമുക്ക് പ്രാബല്യം കൊടുക്കാൻ പറ്റും. അപ്പം ഇത്രയും കാര്യമാണ് ഇന്നത്തെ വീഡിയോസിൽ പറയുന്നത്. അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.